നമസ്കാരം. നാഥനില്ല കളരിയായി കേരളം മാറാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മുഖ്യനെ തേടി ഉടൻ തന്നെ ED എത്തിയേക്കും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പിടിക്കപ്പെട്ടതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ED arrest ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രിയില്ലാതെ എന്ത് ചെയ്യുമെന്ന് പോലും അറിയാതെ നോക്കി നിൽക്കുന്ന ഡൽഹിയുടെ അതേ അവസ്ഥ തന്നെയായിരിക്കും കേരളത്തിനും. എന്തായാലും മസാല ബോണ്ട് കേസിൽ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞുകൊണ്ട് പിടികൊടുക്കാതെ നടക്കുന്ന മുൻ ധനമന്ത്രിയായിട്ടുള്ള തോമസ് ഐസക്കിനും മകൾ നടത്തിയ കമ്പനിയുടെ മേൽനോട്ടത്തിൽ വീണ വിജയൻ വാങ്ങിക്കൂട്ടിയിട്ടുള്ള മാസപ്പടിയും ലാവ്ലിൻ കേസുമൊന്നും താനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് സ്വയം രക്ഷ നേടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനി അധിക നാൾ EDയുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. കാരണം ED അന്വേഷണം കുറച്ച് നാളുകളായി ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പലതവണയായി അഴിമതി കേസിൽ EDയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിച്ച കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസം ED arrest ചെയ്തത് നാം എല്ലാം കണ്ടു. അടുത്തത് കേരളമാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. തോമസ് ഐസക്കും പിണറായി വിജയനും EDയുടെ നിരീക്ഷണത്തിൽ തന്നെയാണ് എന്നതിനാൽ ഇതിനുള്ള സാധ്യത ഏറെയുണ്ട്. വീണ വിജയൻ പിടിക്കപ്പെട്ടാൽ കേസ് വീണയ്ക്കെതിരെയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് രക്ഷ ഉണ്ടാകില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേപോലെ തന്നെയാണ് മുൻ ധനമന്ത്രിയായ മസാല ബോണ്ട് കേസിൽ കുറ്റാരോപിതനായിട്ടുള്ള മുൻ ധനമന്ത്രി തോമസ് ഐസക്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ കേസിന്റെ ഭാഗമായി EDയുടെ നിരീക്ഷണത്തിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. കേസിന്റെ ഭാഗമായി പലതവണ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനായി ED വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നൊന്നും തോമസ് ഐസക് EDക്ക് മുന്നിൽ ഹാജരാകാൻ തയ്യാറായിട്ടില്ല. ഇതിന്റെ ഭാഗമായി എന്തിനാണ് ഇത്ര പേടിക്കുന്നതെന്ന് കോടതി പോലും തോമസ് ഐസക്കിനോട് ആരാഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊന്നിനും തോമസ് ഐസക് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയോ ഒന്നും തന്നെ നൽകിയിരുന്നില്ല. കാരണം ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നത് തോമസ് ഐസക്കിന് കൃത്യമായി അറിയാമായിരുന്നു. ഒരു വിശദീകരണം എന്ന രീതിയിൽ ഒരു വിശദീകരണം നൽകുന്നതിൽ പോലും താൻ മറുപടി നൽകി EDക്ക് പിടികൊടുക്കാതിരിക്കുക എന്ന കുതന്ത്രത്തിന് തന്നെയാണ് തോമസ് ഐസക് ഇത്തരത്തിൽ മറുപടി നൽകാതിരുന്നതിലൂടെ ലക്ഷ്യം വെച്ചിരുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ അദ്ദേഹം LDFന്റെ ഭാഗമായി പത്തനംതിട്ടയിലെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ്. എങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ സ്ഥാനാർത്ഥി പത്രികാ സമർപ്പണം നടത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ പൂട്ടാൻ ഇപ്പോൾ EDക്ക് കൃത്യമായിട്ടുള്ള ഒരു സാഹചര്യം ഒത്തുവന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ള നടപടി എടുക്കുകയാണെങ്കിൽ വലിയ നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കും. തോമസ് ഐസക്കിന്റെ ചുറ്റിലും നിൽക്കുന്ന രണ്ട് സെക്യൂരിറ്റികൾ പോലും EDക്ക് മുമ്പിൽ താഴ്ന്നു നിൽക്കുകയും ചെയ്യും. നേരെ മറിച്ച് തോമസ് ഐസക് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു കഴിയുകയാണെങ്കിൽ പിന്നെ തോമസ് ഐസക്കിനെ പിടികൂടാൻ ഇലക്ഷൻ കമ്മീഷന്റെ ഉൾപ്പെടെയുള്ള നൂലാമാലകൾ ഒട്ടേറെ EDക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിനെ ഉൾപ്പെടെ ED ഉടൻ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യത ഏറുകയാണ്. അതിനുള്ള നടപടികൾ ED കൈക്കൊണ്ടിട്ടുണ്ട് എന്നതാണ് സൂചന. അതുമാത്രവുമല്ല, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസെല്ലാം ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കരുവന്നൂർ കേസ് ഉടൻ തന്നെ തീർക്കണമെന്ന് കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് പല CPM നേതാക്കളും ഇതേ സാഹചര്യത്തിൽ തന്നെ ഉടൻ തന്നെ EDയുടെ പിടിയിലാകുമെന്നാണ് സൂചന.